ഹലോ, നമസ്കാരം എല്ലാവർക്കും അനുവിൻ്റെ ഹാപ്പി കോർണറിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു യൂട്യൂബ് ബിഗിനർ എന്ന നിലയിൽ ഒരുപാട് സ്ട്രഗിൾസൊക്കെ നമ്മൾ കടന്നിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ക്രൈറ്റീരിയ ഒക്കെ അച്ചീവ് ചെയ്തിട്ട് വേണം ഒരു മോണിറ്റൈസേഷൻ എന്നുള്ള പ്രോസസ്സിലേക്ക് നമ്മൾ എത്താൻ. അപ്പോൾ ബിഗിനർ എന്നുള്ള നിലയിൽ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് എന്താന്ന് പറഞ്ഞാൽ എല്ലാവരും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് തുടങ്ങി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്, ഡോളർ എപ്പോൾ വരും, ഡോളർ വരാൻ തുടങ്ങിയോ, യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വരാൻ തുടങ്ങിയോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിനൊക്കെയുള്ള റിപ്ലൈ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊക്കെ വഴിയെ സംസാരിക്കാം. യൂട്യൂബിൻ്റെ ഇപ്പം എങ്ങനെയാണ് റവന്യൂ കിട്ടാൻ തുടങ്ങിയോ അല്ലെങ്കിൽ ഡോളർ വരാൻ തുടങ്ങിയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പതിയെ സംസാരിക്കാം. അപ്പോൾ once again welcome to Anu's happy corner. അപ്പോൾ ആദ്യം മുതലേ എൻ്റെ വീഡിയോ കണ്ടു തുടങ്ങുന്ന അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ജേണിയിൽ എൻ്റെ കൂടെ ഫസ്റ്റ് തൊട്ടേ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ ദിൽഷ പ്രസന്നനുമായി ദിൽഷ പ്രസന്നനുമായിട്ടുള്ള ഒരു ഡേ വിത്ത് ദിൽഷ എന്ന് പറയുന്നൊരു യൂട്യൂബ് എപ്പിസോഡുമായിട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. എല്ലാ എല്ലാ യൂട്യൂബേഴ്സും ബിഗിനർ എന്ന നിലയിൽ സംസാരിക്കുന്ന പോലെ ആദ്യമൊക്കെ വ്യൂസ് കുറവായിരുന്നു, പിന്നെയാണ് വ്യൂസ് ഒരു വീഡിയോയിൽ ക്ലിക്കായത്, അങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആയെന്നാണ് എല്ലാ യൂട്യൂബേഴ്സും ബിഗിനിങ്ങിൽ പറയുക. പക്ഷേ എൻ്റെ കാര്യത്തിൽ അത് നേരെ തിരിച്ചാണ്. എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ വൈറലായിരുന്നു. ഒരു ട്വൻറ്റി ത്രീ കെ ഒക്കെ ഫസ്റ്റ് ആദ്യത്തെ വീഡിയോ തന്നെ ട്വൻറ്റി ത്രീ കെ വരെ റീച്ചായി എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അത് ഒബ്വിയസ്ലി എല്ലാവർക്കും അറിയാം, അത് എൻ്റെ ക്രെഡിറ്റ് കൊണ്ടൊന്നും അല്ല. ആ സമയത്ത് നമ്മുടെ ദിൽഷ ബിഗ് ബോസ് വിന്നറായിട്ട് ടൈറ്റിൽ വിന്നറായിട്ടൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു ഞാൻ ആ വീഡിയോസ് ഇട്ടത്. ഒബ്വിയസ്ലി അതുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ അത്രയും റീച്ച് പോയതും. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഞാൻ സെക്കൻഡ് വീഡിയോസൊക്കെ ഇടുമ്പോൾ എൻ്റെ എനിക്ക് വന്ന കമൻസ് എന്ന് പറയുന്നത് എന്തായാലും നല്ലൊരു പോസിറ്റീവ് കമൻസ് തന്നെയാണ് വന്നത്. പ്രസൻറ്റേഷൻ വൈസ് നന്നായിട്ടുണ്ട്, ഇനിയും ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ് കമൻസൊക്കെ പോയത്. സാധാ എനിക്ക് എന്താ പറയണ്ടേ, അധികം ഒരു ബാഡ് കമൻസ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ്സ് ഒന്നും വലിയ രീതിയിൽ പ്രസൻറ്റേഷൻ വൈസ് നേരിടേണ്ടി വന്നിട്ടില്ല. എല്ലാവരും ഒരു നല്ല ഗുഡ് കമൻസ് തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളെ കൂട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ അടുത്തറിയാവുന്ന ചില ഒന്ന് രണ്ട് കസിൻസ്, വളരെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ നമ്മളെ കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഒരു അത് ഞാനൊരു തമാശയായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഒത്തിരി പോസിറ്റീവ്സ് ഉണ്ടാകുമ്പോൾ ചില നെഗറ്റീവ്സ് വിട്ട് കളയുക എന്നുള്ള രീതിയിൽ ഞാൻ വിട്ട് കളഞ്ഞിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ എനിക്ക് യൂട്യൂബ് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോയി. അപ്പോൾ യൂട്യൂബ് മോണിറ്റൈസേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു മോണിറ്ററി ബെനിഫിറ്റ് എന്ന നിലയിൽ ഇപ്പം റവന്യൂ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മോണിറ്റ മോണിറ്റൈസേഷൻ കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമുക്കൊരു അതൊരു എല്ലാ വീഡിയോസിലും മോണിറ്റൈസേഷൻ ഓൺ ആവും. അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും മോണിറ്റൈസേഷൻ ഓൺ ആയി തുടങ്ങും. പിന്നെ നമുക്ക് ഇൻകം എന്താ പറയണ്ടേ, റിസീവ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഇൻകം വിഡ്രോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിൽ പിന്നെയും കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. നമുക്കതിൽ നമ്മുടെ I D വെരിഫിക്കേഷനൊക്കെ ചെയ്യണം, പിന്നെ ആഡ്സെൻസ് ഒക്കെ വെരിഫൈഡ് ആവണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പുതിയ പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യാനുണ്ട്. നമ്മുടെ അക്കൗണ്ട് നമ്പറൊക്കെ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം. എന്നിരുന്നാൽ മാത്രമേ നമുക്കതിലേക്ക് ക്യാഷ് അല്ലെങ്കിൽ ഡോളറായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാനുള്ള എമൗണ്ടൊക്കെ വരുള്ളൂ. പക്ഷെ ആ ഒരു സ്റ്റെപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാലും ഒരു ഹൺഡ്രഡ് ഡോളർ എന്നുള്ളൊരു ക്രൈറ്റീരിയ കൂടി എനിക്കിനി മറികടക്കേണ്ടതുണ്ട്. അതായത് ഡോളർ ഇപ്പോൾ വരാൻ തുടങ്ങി, അതൊരു ഹൺഡ്രഡ് ഡോളർ വരെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്കിപ്പോൾ ഡോളർ വരുന്നതായിട്ട് അല്ലെങ്കിൽ ഡോളർ ഇത്രയായിട്ട് റവന്യൂ നമുക്ക് കാണിക്കുന്നുണ്ട്. ഇത്ര നമുക്ക് ഇതുവരെ ചെയ്ത വീഡിയോസിലൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർ ഇത്ര ഡോളറായി എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട് യൂട്യൂബ്. അപ്പോൾ ആ യൂട്യൂബ് ആ എമൗണ്ട് എത്ര, ഡോളർ എമൗണ്ട് എത്രയാണെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ എനിക്കത് നൂറ് ഡോളർ ആയാൽ മാത്രമേ നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റൂ. നമ്മുടെ ഒരു പെയ്ഡ് നമുക്ക് പേയ്മെൻ്റ് ആയിട്ട് കിട്ടുക നൂറ് ഡോളർ ആയാൽ മാത്രമാണ്. പക്ഷെ ഞാനിപ്പോൾ അതിൻ്റെ ഒരു കടമ്പയിലാണ്, ഇങ്ങനെ ഹൺഡ്രഡ് ഹൺഡ്രഡ് ഡോളർ കിട്ടാനുള്ളൊരു കടമ്പയിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും സന്തോഷത്തോടു കൂടി പറയാം, നമുക്കിപ്പോൾ ഡോളർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഒരു ഭയങ്കര ഹാപ്പിനെസ് ആണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ജേണിയിൽ എൻ്റെ കൂടെ ഇതുവരെ കൂടെ ഉണ്ടായ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ബിഗിനേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു എന്താ പറയണ്ട ഒരു ഒരു സ്റ്റെപ്പാണ്, ഒരു എന്താ ഒരു എന്താ പറയണ്ട അവർക്കൊരു എന്നെ പോലെയുള്ള ഒത്തിരി പേരായിരിക്കും അത്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ പോലെയാണ് ഇത്. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും വീഡിയോസ് ഇങ്ങനെ പറ്റുന്നത് പോലെയൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ക്വാളിറ്റി വൈസ് ഇടാൻ നോക്കൂ. എന്തായാലും അതൊരു ദിവസം മോണിറ്റൈസേഷനൊക്കെ ആയിട്ട് നിങ്ങൾക്കൊരു മോണിറ്ററി ബെനിഫിറ്റ് എന്ന രീതിയിൽ അത് വരും. എനിക്ക് പക്ഷെ ഞാൻ അതിന് ആദ്യമൊക്കെ അപ്രോച്ച് ചെയ്തത് എനിക്ക് വ്യൂസ് കുറവ് കുറയും, പിന്നെ ആദ്യമൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നെങ്കിലും പിന്നെ വ്യൂസ് കുറയുകയാണ് ഉണ്ടായത്. അപ്പം എനിക്ക് ഭയങ്കര ഡെസ്പായിട്ടൊക്കെ ഇരിക്കുന്ന സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാനതിനൊരു മോണിറ്ററി ബെനിഫിറ്റായിട്ട് കാണുന്നില്ല. എനിക്കിപ്പോൾ ഇത് സന്തോഷമാണ്. ഞാനിപ്പോൾ വ്യൂസ് കുറഞ്ഞാലും കൂടിയാലും എൻ്റെ യൂട്യൂബ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വ്യൂസൊക്കെ വളരെ കുറവാണ്. പക്ഷെ ഞാനത് ബോധേഡ് ആവാറില്ല. ഞാൻ എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബിലൂടെ ഷെയർ ചെയ്യാറുണ്ട്. എൻ്റെ ഹാപ്പിനെസ് മൊമെൻറ്റ്സ് ഒക്കെ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ട് ഇടാറുണ്ട്. ഞാനതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത പോലെ തന്നെ എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ പകർത്താനൊരിടമാണ്, എൻ്റെ ഓർമ്മകൾ കാണാനൊരിടമായിട്ടാണ് ഞാൻ എൻ്റെ അനൂസ് ഹാപ്പി കോർണർ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഹാപ്പി കോർണർ മാത്രമായിട്ട് ഞാനിപ്പോൾ അതിനെ ഭയങ്കര പ്രഷ്യസ് ആയിട്ട് ഞാൻ സൂക്ഷിക്കുകയാണ്. അപ്പോൾ അതിപ്പം വ്യൂസ് കുറഞ്ഞാലും എനിക്ക് അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ എൻ്റെ നല്ല നല്ല എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം നല്ല രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പ്രീവിയസ് ആയിട്ടതൊക്കെ നല്ല കമൻസാണ്, നല്ല നമുക്കതിൽ കമൻറ്റ് സെക്ഷനോ അല്ലെങ്കിൽ ലൈക്സോ അല്ലെങ്കിൽ വ്യൂസോ ഒന്നും കൂടുന്നില്ലെങ്കിൽ നമ്മൾ പേഴ്സണലായിട്ട് അറിയുന്ന ഒത്തിരി പേരുണ്ടല്ലോ, അവരൊക്കെ പറയാറുണ്ട് നന്നായിട്ടുണ്ട്, ഇനിയും ഇമ്പ്രൂവ് ചെയ്യുക. അപ്പോൾ എനിക്ക് എനിക്കറിയാം ഒത്തിരി ഒത്തിരി അതിൽ ഡിമെറിറ്റ്സ് ഉണ്ട്, ഒത്തിരി പോരായ്മകളുണ്ട്, അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യേണ്ടതാണെന്ന് എനിക്കറിയാം. അതിനൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്, തനേഷ് ചേട്ടൻ. എനിക്ക് ആ ഒരു ഒറ്റ സപ്പോർട്ട് മതി ഇനിയും വീഡിയോസൊക്കെ ചെയ്യാനും മുമ്പോട്ട് ഈ യൂട്യൂബ് ഒരു ഒരു ഹാപ്പി കോർണറായിട്ട് എപ്പോഴും വെക്കാൻ എനിക്ക് ആ ഒരു ഒറ്റ സപ്പോർട്ട് മാത്രം മതി. പിന്നെ എൻ്റെ അച്ഛനും അമ്മ എല്ലാ രണ്ട് ഫാമിലി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതിനൊന്നും ആരും ഒന്നും ഒരു കുറ്റമായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയാറില്ല. അപ്പോൾ ആ ഒരു സപ്പോർട്ടിൽ തന്നെ നമുക്കിത് ഭയങ്കര എൻജോയ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഫീൽഡാണ്. അപ്പം ഞാനിത് ഹാപ്പി ആയിട്ട് ഇതിനെ കൊണ്ടുപോകും. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഒരു ജോബ്, എൻ്റെ വേറെ പേഴ്സണൽ ജോബും കൂടി ഞാൻ നോക്കുന്നുണ്ട്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ഞാൻ അതിൻ്റെ അപ്ഡേറ്റ്സും കൂടി പറയുന്നതായിരിക്കും. അപ്പോൾ എനിവേ ഈ ഒരു യൂട്യൂബ് ജേണിയിൽ ഇനിയും ഈ സപ്പോർട്ട് വേണം. അങ്ങനെ എനിക്ക് ഒരുപാട് ഫോളോവേഴ്സോ നിങ്ങൾക്ക് എന്നെ നോക്കിയാൽ അറിയാം സബ്സ്ക്രൈബേഴ്സൊന്നും അധികമൊന്നുമില്ല, വളരെ ബിഗിനറായിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ പക്ഷെ കുറച്ച് ആൾക്കാരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ട്. കുറച്ച് വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ ആയിക്കോട്ടെ, പക്ഷെ അത് ഒരാളെങ്കിൽ കൂടി എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരാളെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടല്ലോ, അത് സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടല്ലോ. ചില എനിക്കറിയുന്ന പേഴ്സണൽ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയും കേട്ടോ, എന്താ ഇപ്പോൾ വീഡിയോസ് ഞാനിങ്ങനെ കുറേ ഡിലേ ഒക്കെ ചെയ്ത് വിട്ടിട്ട് ഇട്ടിട്ടാണ് വ്യൂസ് കുറയുമ്പോഴേക്കും എനിക്ക് സങ്കടം വന്നിട്ട് കുറേ ഞാൻ മൂന്നാല് മാസമൊക്കെ ബ്രേക്ക് എടുത്തിട്ടൊക്കെയാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ എന്നെ തിരക്കി, അതായത് നമ്മളെക്കുറിച്ച് അന്വേഷിക്കുന്ന എന്താ വീഡിയോസ് ഒന്നും ഇടാത്തതെന്നും ചോദിക്കുന്ന ഒന്ന് രണ്ട് പേര് അല്ലെങ്കിൽ വളരെ കുറച്ച് ആൾക്കാർ, എനിക്ക് അത് മതി. അതൊക്കെയാണ് നമുക്കിത് കണ്ടിന്യൂ ചെയ്യാനുള്ള ഹാപ്പിനെസ്. എനിവേ എല്ലാവരും കൂടെ ഉണ്ടാവുക, കീപ് സപ്പോർട്ടിങ്. അപ്പോൾ ഞാൻ ഇനിയും വീഡിയോസായിട്ട് ഇനിയും ഇപ്പോൾ പറ്റുന്ന പോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ സന്തോഷം, ഹാപ്പിനെസ്. അപ്പം ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവുക, അത്രയേ ഉള്ളൂ. അപ്പം ടാറ്റാ, ബൈ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ. ഞാൻ യൂട്യൂബിൻ്റെ ഡൗട്ട്സും അല്ലെങ്കിൽ യൂട്യൂബിൽ ഞാൻ ഇത്രയൊരു മോണിറ്റൈസേഷൻ കഴിഞ്ഞ് ഈ ഒരു ഇപ്പോൾ ഉള്ളൊരു പേയ്മെൻറ്റിലേക്ക് അവർ എത്തിക്കുക, എന്തൊക്കെയാണ് ഞാൻ ചെയ്ത സ്റ്റെപ്പൊക്കെ നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ബിഗിനേഴ്സൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.